ബലരാമൻ മനുഷ്യജീവിതത്തെ സംബന്ധിച്ച് പുറപ്പെടുവിച്ച താൽക്കാലികമായ ആശങ്കകൾ നവീനമായ അസ്തിത്വവാദ ദർശനത്തിൻ്റെ തലത്തിലോ കേവലമായ അസ്തിത്വ ദുഃഖത്തിൻ്റെ തലത്തിലോ ഉള്ളവയായിരുന്നില്ല. അത് താൽക്കാലികമായ ഒരു സഹാനുഭൂതി പ്രകടനം എന്ന നിലയിൽ എടുത്താൽ മതി. കാരണം ഇങ്ങനെ അമർഷവും ക്രോധവും പ്രകടിപ്പിച്ച ബലരാമൻ യുദ്ധം സുനിശ്ചിതമായതിനു ശേഷം നിഷ്പക്ഷതയുടെ പേരിൽ രണ്ട് ഭാഗത്തും ചേരാതെ ധാർമ്മികപക്ഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാണ്ഡവപക്ഷത്തും അധാർമികപക്ഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൗരവപക്ഷത്തും ചേർന്ന് നിൽക്കാതെ അത് തീർത്ഥയാത്രയിലൂടെ പുണ്യം സമ്പാദിക്കാനുള്ളൊരു സുമുഹൂർത്തമായി യുദ്ധസമയത്തെ അദ്ദേഹം ഉപയോഗിക്കുകയാണ് ചെയ്തത്. ധർമ്മപുത്രരെ ദുഃഖിതനും ദീനനും ക്ഷീണിതനുമായി കണ്ട സമയത്ത് അദ്ദേഹത്തിന് തോന്നിയ ഈ ദുഃഖം യഥാർത്ഥത്തിൽ ഹൃദയസ്പൃക്കായ ദുഃഖമായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അധാർമിക പക്ഷമെന്ന്, അധാർമികനെന്ന് അദ്ദേഹത്തിന് തന്നെ അഭിപ്രായമുള്ള ദുര്യോധനൻ്റെ പക്ഷത്ത് പോലും അദ്ദേഹത്തിന് ചേരാമായിരുന്നു. കാരണം അത്രയ്ക്ക് വാത്സല്യമായിരുന്നു ദുര്യോധനനോട് ഒരു ശിഷ്യനെന്ന നിലയിൽ ബലരാമന്. അധാർമിക പക്ഷമാണ് ദുര്യോധനൻ്റേത് എന്ന് അഭിപ്രായമുണ്ടായിരുന്ന ഭീഷ്മ ദ്രോണ കൃപശല്യന്മാർ അവരുടെ ഭാഗത്തു നിന്ന്, ദുര്യോധനൻ്റെ ഭാഗത്തു നിന്ന് Pandavas ക്കെതിരെ, ധാർമ്മിക പക്ഷത്തിനെതിരെ ഘോരമായ സംഹാരപൂർണമായ യുദ്ധം ചെയ്തു. ആ നിലയ്ക്ക് അവരെ ദൃഷ്ടാന്തങ്ങളായി സ്വീകരിച്ചുകൊണ്ട്, ഭീഷ്മദ്രോണ കൃപശല്യന്മാരെ ദൃഷ്ടാന്തമായി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനും ബലരാമനും ആരുടെ പക്ഷത്ത് നിൽക്കാമായിരുന്നു? ദുര്യോധനൻ്റെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ ശിഷ്യവാത്സല്യത്തിൻ്റെ പേരിൽ, ശിഷ്യൻ എന്ന നിലയിൽ കാണിക്കുന്ന ബഹുമാനത്തിൻ്റെയും സമാദരത്തിൻ്റെയും പേരിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാമായിരുന്നു. അതിന് അദ്ദേഹം ഒരുങ്ങിയില്ല. ഇപ്പോൾ ധാർമ്മിക പക്ഷത്തും ചേർന്നില്ല, അധാർമിക പക്ഷത്തും ചേർന്നില്ല. ഒരു പക്ഷത്തും ചേരാതെ ഭാരതവർഷം ഒരു ദുസ്തരമായ മഹാപ്രതിസന്ധിയുടെ അഗാധമായ സാഗരത്തിൽ പതിച്ച് ഉദ്വിഗ്നമായ സമയത്ത് രണ്ട് പക്ഷത്തും ചേരാതെ സ്വകീയമായ പുണ്യസമ്പാദനത്തിലുള്ള സുമുഹൂർത്തമായി യുദ്ധത്തിൻ്റെ സംഹാര സാഹചര്യത്തെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച നിഷ്കാരുണ്യവാനാണ് അദ്ദേഹം. അതിനകത്തൊരു കാരുണ്യരാഹിത്യമുണ്ട്. ഭീമനെയും ദുര്യോധനനെയും ഗദായുദ്ധത്തിൻ്റെ ഉപരിപാഠങ്ങൾ പഠിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വാത്സല്യം ബലരാമന് ദുര്യോധനനോടായിരുന്നു. ആ വാത്സല്യത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം സാമ്പന് ദുര്യോധനൻ്റെ പുത്രി ലക്ഷണയെ, ലക്ഷ്മണ അല്ല ലക്ഷണയെ വധൂകരിക്കാൻ ശ്രമിച്ചത്. പിന്നീട് ലക്ഷ്മണൻ എന്നു പേരുള്ള ദുര്യോധന പുത്രന് സുഭദ്രയെ വധൂകരിക്കാൻ ശ്രമിച്ചത്. ഒരു ശ്രമം നടന്നു, ഒരു ശ്രമം നടന്നില്ല. അപ്പോൾ ദുര്യോധനനോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രഗാഢമായ ബന്ധത്തിൻ്റെ അഭേദ്യത ആസ്പദമാക്കി അതിനെ പുരസ്കരിച്ച് അദ്ദേഹത്തിന് ദുര്യോധനൻ്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കാമായിരുന്നു. അതിൽ തൽക്കാലത്തേക്ക് ആരും കുറ്റം കണ്ടെത്തുമായിരുന്നില്ല.
പക്ഷേ ബലഭദ്രന് Krishna നോടുണ്ടായിരുന്ന ഒരു ബന്ധമായിരിക്കില്ലേ ഒരു പക്ഷേ ഈ നിഷ്പക്ഷതയ്ക്ക് കാരണമായത്? Krishnaനെതിരായി എതിർപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോധം.
അപ്പോൾ ധാർമ്മിക പക്ഷത്ത് ചേരണം, വാത്സല്യം കളയണം. വാത്സല്യം സ്വകീയമായ വികാരം.
ബലരാമൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ രണ്ട് പക്ഷങ്ങൾ ഇടയുമ്പോൾ ഈ നിഷ്പക്ഷത പാലിക്കുക അല്ലെങ്കിൽ നിഷ്പക്ഷനാവുക എന്ന് പറയുന്നതിൽ മൗലികമായിട്ടൊരു കാപട്യമല്ലേ, ഒരു നിലപാടില്ലായ്മയല്ലേ ഇത്?
അങ്ങനെയും പറയാനൊക്കില്ല. കാരണം ജീവിതത്തിൽ ഉടനീളം അത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നത് സ്വഭാവമായ ഒരാളത് ചെയ്താൽ അത് കാപട്യമാണെന്ന് പറയാനൊക്കില്ല. എനിക്ക് യുദ്ധത്തോടെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് കൂട്ടരുടെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്യുന്നില്ല. യുദ്ധത്തിൽ താല്പര്യമേ ഇല്ല, യുദ്ധമുള്ളിടത്ത് ഞാൻ വരികയില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന യുദ്ധവിരുദ്ധമായ ഒരു സിദ്ധാന്തം വെച്ച് പുലർത്തുന്ന ആളായിരുന്നുവെങ്കിൽ അത് ചെയ്യാമായിരുന്നു.
ഒരു ക്ഷത്രിയനാണെങ്കിലോ?
ക്ഷത്രിയനും അത് ചെയ്യാം. ഇപ്പം ജമാദഗ്നി എം പരശുരാമനും, പരശുരാമൻ ക്ഷത്രിയനല്ലല്ലോ.
പക്ഷെ അദ്ദേഹം യുദ്ധത്തിനോട് ആഭിമുഖ്യമുണ്ടായിരുന്നയാളാണ്. ക്ഷത്രിയനും യുദ്ധം ചെയ്യാതിരിക്കാം. വിശ്വാമിത്രൻ യുദ്ധം നിർത്തിയതിന് ശേഷം പിന്നെ യുദ്ധം ചെയ്തിട്ടില്ല, ബ്രഹ്മർഷിയായതിനു ശേഷം യുദ്ധം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് രാമനെയും ലക്ഷ്മണനെയും എനിക്ക് ഇവരെ സുബാഹു മാരീചന്മാർ തപോവിഘ്നമുണ്ടാക്കുന്നത്, യാഗവിഘ്നം യജ്ഞവിഘ്നമുണ്ടാക്കുന്നത് പ്രതിരോധിക്കാൻ ശ്രീരാമലക്ഷ്മണന്മാരുടെ പ്രതിരോധം, ആയുധ പ്രതിരോധം എനിക്കാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവരെ യാചിക്കാൻ അയോധ്യയിൽ ചെന്നത്. അപ്പോൾ ഇത് പരിപൂർണമായി നിർത്താം ഒരാൾക്ക്. ഏതെങ്കിലും തരത്തിലുള്ള സൈദ്ധാന്തികമായ ഔന്നത്യം കൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വീകരിക്കുന്ന നിലപാട് കൊണ്ടോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജീവിതത്തിലെ അനുഭവം കൊണ്ടോ പിന്നീടൊരു നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഉറച്ചു നിൽക്കാം. അങ്ങനെ ചരിത്രത്തിലും പുരാണങ്ങളിലും ധാരാളം കഥാപാത്രങ്ങളും ചരിത്രപുരുഷന്മാരുമുണ്ട്. പക്ഷേ ബലരാമൻ ഇതൊന്നും ചെയ്തിട്ടില്ല. യുദ്ധം നിർത്തിയതായി അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടില്ല. ആയുധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം നശിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതിരിക്കെയാണ് അദ്ദേഹം ധാർമ്മിക അധാർമിക പക്ഷം എന്ന് വേർതിരിക്കപ്പെട്ട് ഭാരതത്തിലെ ആരോഗ്യമുള്ള ജനങ്ങൾ മുഴുവനും പങ്കെടുത്ത യുദ്ധത്തിൽ നിന്ന് അവരെയെല്ലാം കുരുതിക്ക് കൊടുക്കാൻ ഒഴിഞ്ഞു വിട്ടിട്ട് അദ്ദേഹം സ്വകീയമായ ഒരു പുണ്യസമ്പാദന മാർഗം അവലംബിച്ചത്.
ഇത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ബലരാമനെ തന്നെ ഈ പ്രസ്താവനയ്ക്ക് വേണ്ടി വ്യാസൻ തിരഞ്ഞെടുത്തത്?
അതും അതിനുള്ളൊരു കാരണമാണ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കേവലമായ ഒരു താൽക്കാലികമായ അഭിപ്രായ പ്രകടനമാണ്. ഇങ്ങനെ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ധാരാളം ആളുണ്ട്. എവിടെ വന്നിട്ടും അഭിപ്രായം പ്രകടിപ്പിച്ചങ്ങ് പോകും. ഒരു പ്രസംഗത്തിൽ ഒരുത്തൻ എഴുന്നേറ്റൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ പ്രസംഗം കഴിഞ്ഞിട്ട്, പ്രഭാഷണം കഴിഞ്ഞിട്ട് അതിന് ഉത്തരം പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളെ വിളിക്കുമ്പോൾ ആളില്ല. അദ്ദേഹത്തിൻ്റെ കർത്തവ്യം കഴിഞ്ഞ് അദ്ദേഹം സ്ഥലം വിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കണമെന്ന് ഒരു ചോദ്യം ചോദിച്ചു. താൻ ഉത്തരം പറയാനുള്ള ഉത്തരം പറഞ്ഞാലുള്ള ഞാൻ ചോദിക്കാനുള്ള ചോദ്യം ചോദിച്ചു. തനിക്ക് പ്രസംഗം കഴിഞ്ഞിട്ട് പറയാനൊക്കെ ഉള്ളെങ്കിൽ താൻ അപ്പോൾ പറഞ്ഞാൽ മതി. പക്ഷെ എനിക്കത് ഇരിക്കാൻ നേരമില്ല, പോയി. ആ ചോദ്യകർത്താവിൻ്റെ ഒരു അംശം അത്രയും പ്രകടമല്ലെങ്കിലും നിഗൂഢമായി ഇദ്ദേഹത്തിലുണ്ട്. ധാരാളം അഭിപ്രായങ്ങൾ വന്ന് പ്രകടിപ്പിച്ചിട്ട് പോകും. ഒരു കാര്യവും ജീവിതത്തിൽ ചെയ്യില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താണ് അതിന് പറയുക, അങ്ങനെ ഒരു പ്രതിഘടത്തിൽ വന്ന് പെടണം. അങ്ങനെ പെട്ട സമയത്ത് അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ നിയമത്തെ എല്ലാം ലംഘിക്കുകയും ചെയ്യും അദ്ദേഹം. യുദ്ധ നിയമം ലംഘിച്ചുകൊണ്ടാണ് ബലരാമൻ യുദ്ധങ്ങൾ ചെയ്തത്. യുദ്ധ നിയമമൊന്നും പാലിക്കില്ല അദ്ദേഹം. എന്തും ചെയ്തു കളയും ആ സമയത്ത്. അത്രയ്ക്ക് അനിയന്ത്രിതമായ ക്രോധമാണ് വരുന്നത്.
എന്തും ചെയ്യാൻ സന്നദ്ധനാണ് ആ സമയത്ത്. യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ മിക്ക വധങ്ങളും നടന്നിട്ടുള്ളത്. ചൂത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കള്ളക്കളി കളിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നി. രുക്മിണിയുടെ സഹോദരൻ ഉടനെ ചൂതുവല എടുത്ത് തലക്കെട്ട് റെഡി കൊടുത്തു. അപ്പോൾ തന്നെ എത്തുപോയി. അല്ലാതെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിക്കാൻ സമയം പോലും അദ്ദേഹം ജീവിച്ചിരുന്നില്ല. അടി കൊണ്ടതോ ചത്തതോ. കൃഷ്ണൻ ഇങ്ങനെ ഒരു സംഭവം അറിയാത്തതുപോലെ ഇരുന്നു.
ഒരു വലിയ കലഹാവുമല്ലോ കൃഷ്ണന്റെ ഭാര്യയുടെ സഹോദരനല്ലേ.
ആണ്. അപ്പം അത് കാരണം ജ്യേഷ്ഠനെ നിന്ദിച്ചു ഒന്നും പറയാൻ നിവൃത്തിയില്ല, ഇദ്ദേഹത്തെ നിന്ദിക്കാൻ നിവൃത്തിയില്ല.
നിഷ്പക്ഷത പാലിച്ചു.
ഒരു നിഷ്പക്ഷത പാലിച്ചു.
നിഷ്പക്ഷത.
രുക്മിണിയാണെങ്കിൽ വലിയ കരച്ചിലും സഹോദരനാണ് തല്ലിക്കൊന്നിരിക്കുന്നത്. അതും അദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. പഴയ പിണക്കങ്ങളൊക്കെ തീർന്ന ദ്വാരകയിൽ വന്ന് അങ്ങനെ വിനോദത്തിന് വേണ്ടി അദ്ദേഹം വിരുന്ന് വന്നതാണ് സഹോദരിയുടെ വീട്ടിൽ. അപ്പോഴാണ് സഹോദരിയുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ ഒറ്റടിക്ക് രണ്ടാമതൊരടി കൂടി സഹായമായി കൊടുക്കേണ്ടി വന്നില്ല. ചൂതുവലയൊന്നും ആരെങ്കിലും എടുത്ത് അടിക്കാനുള്ളതല്ല. ചൂതുവല എടുത്ത് നേരെ തലക്കെട്ട് തന്നെ അടിച്ചു. അദ്ദേഹം സിദ്ധി കൂടുകയും ചെയ്തു. ബലരാമൻ ഹാപ്പി ബലരാമൻ്റെ കാര്യത്തിന് പോയി. അല്ല, അതിനിപ്പോൾ ഇയാൾ ജീവൻ അവശേഷിച്ചിട്ടുണ്ടോ എന്നൊന്നും നോക്കാൻ അദ്ദേഹം നിന്നില്ല. ഇതാണ് ധർമ്മപുത്രരും ബലരാമനും തമ്മിലുള്ള വ്യത്യാസം.
പക്ഷെ ഈ രാമനും കൃഷ്ണനും ബലരാമനും ഈശ്വരാവതാരങ്ങളാണെന്ന് കരുതുമ്പോ ബലരാമൻ ഇതിൻ്റെതായിട്ടുള്ള
മനുഷ്യർ മുഴുവനും ഈശ്വരാവതാരങ്ങളാണ്.
അല്ല, ഇപ്പൊ നമ്മുടെ ഈ ദശാവതാര സങ്കല്പത്തിൽ ബലരാമനെ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ നമ്മള്.
ഉൾപ്പെടുത്തുന്നുണ്ട്.
പക്ഷെ അങ്ങനെ ഒരു ദൈവികത പലപ്പോഴും ബലരാമന്റെ പ്രകടനങ്ങളിലൊന്നും കാണുന്നുമില്ല.
ഇല്ല, ചില നൈമിഷികമായ നേരത്ത് മാത്രമേ അദ്ദേഹത്തിൽ നിന്ന് ദൈവികത്വം പ്രകടമാവൂ.
ഈ
പിന്നെ അവതാരം എന്ന് പറഞ്ഞാൽ നേരിട്ട് വിഷ്ണുവിൻ്റെ അവതാരമല്ല, അനന്തൻ്റെ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചിരിക്കുന്നത്.
അനന്തന്റെ
അല്ല, അങ്ങനെ ഈ നൈമിഷികമായി ദൈവികത്വം പ്രകടമാക്കിയ അവസരങ്ങളെന്ന് പറയാമോ?
അത് യുദ്ധത്തിലാണ് അദ്ദേഹം ദൈവികത്വം പ്രകടമാക്കുന്നത്, അല്ലാത്ത സമയത്തൊന്നും അത് പ്രകടമാക്കുന്നില്ല. അപ്പം അദ്ദേഹം ഒരു യുദ്ധത്തിൻ്റെ അവതാരമാണ്, ഒരു ആയുധത്തിൻ്റെ അവതാരമാണ്. അതുകൊണ്ടാണ് എപ്പോഴും അദ്ദേഹം ഈ കൊണ്ടുനടക്കുന്നത്.
കലപ്പ.
അതുകൊണ്ട് കർഷകനായതുകൊണ്ടല്ല, അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ ആളുകൾ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. കർഷകനായതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം ആകെ ചെയ്ത് ഇരുന്നത് കള്ളവാറ്റിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നും ചെയ്തിരുന്നില്ല. അദ്ദേഹം നേതൃത്വം കൊടുത്തില്ല. കള്ളവാറ്റ് നടക്കുന്നത് അറിഞ്ഞിട്ട് അറിഞ്ഞതായി ഭാവിച്ചില്ല. കാരണം അദ്ദേഹവും മദ്യം സേവിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തില്ല. അപ്പോൾ മഹത്വത്തിനുള്ള ചില അടിസ്ഥാനപരമായ ബിന്ദുക്കൾ അദ്ദേഹത്തിലുണ്ട്.
അല്ല, ഈ പറഞ്ഞ ഈ ദശാവതാരങ്ങൾക്ക് എല്ലാ അവതാരങ്ങൾക്കും ഒരു അവതാര ഉദ്ദേശമുണ്ട്. ഈ ബലരാമൻ്റെ അവതാര ഉദ്ദേശം എന്താ?
കൃഷ്ണനെ സഹായിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അവതാര ഉദ്ദേശം. ഇപ്പം ലക്ഷ്മണനും അക്കൂട്ടത്തിൽ ഈ ദശാവതാരങ്ങൾ എണ്ണി പറഞ്ഞിട്ടില്ലെങ്കിലും ലക്ഷ്മണനും അവതാരമാണ്. കൃഷ്ണനെ സഹായിക്കുക, രാമനെ സഹായിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇവിടെ ജ്യേഷ്ഠനായി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കൃഷ്ണൻ്റെ ഹിതത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യില്ല. അതാണ് അപ്പുറത്ത് ചേരാഞ്ഞത്. അല്ലെങ്കിൽ അപ്പുറത്തെ അദ്ദേഹം ചേരും.
എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ലോകവിരുദ്ധമായിട്ടേ അദ്ദേഹം ചെയ്യൂ, അങ്ങനെയേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ലോകവിരുദ്ധമായി അപ്പുറത്ത് നിന്ന് പ്രവർത്തിക്കാഞ്ഞത്, ദുര്യോധന പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാഞ്ഞത് കൃഷ്ണൻ ഈ വശത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ കൃഷ്ണനോടുള്ള സേവന മനോഭാവമാണ് അദ്ദേഹത്തിലെ അവതാര പുരുഷത്വം. കൃഷ്ണൻ്റെ വലിയ ഭക്തനാണ്. കൃഷ്ണനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രേമത്തിന് രോഹിണിയോടുള്ള പ്രേമത്തെക്കാളും രേവതിയോടുള്ള പ്രേമത്തെക്കാളും പ്രഗാഢമാണ് കൃഷ്ണനോടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തി. കൃഷ്ണനെ കവിഞ്ഞ് അദ്ദേഹത്തിനൊന്നുമില്ല, ആരുമില്ല. Krishna അന്ധമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്, അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ചിന്തയില്ല. അപ്പോൾ ആ കൃഷ്ണന് അനഭീഷ്ടമാകണ്ട എന്ന് വെച്ചാണ് അപ്പുറത്ത് നിൽക്കാഞ്ഞത്, അപ്പുറത്തേ അദ്ദേഹം നിൽക്കുമായിരുന്നുള്ളൂ. അപ്പോൾ അത് ആത്യന്തിക വിശകലനത്തിൽ തിന്മയുടെ ഭാഗത്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ശക്തി അദ്ദേഹം നിക്ഷേപിക്കുക, നന്മയുടെ ഭാഗത്തല്ല. അവതാര പുരുഷന്മാരിൽ അങ്ങനെയുമുണ്ട് എന്ന് ധരിക്കാൻ വേണ്ടിയാണ് ദശാവതാരങ്ങളിൽ ഒന്നായി അദ്ദേഹത്തെ പെടുത്തിയത്. ബലരാമനെ ദശാവതാരങ്ങളിൽ ഒന്നായി പെടുത്താനുള്ള കാരണം അതാണ്. അവതാരങ്ങളുടെ കൂട്ടത്തിൽ തിന്മയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന മനസ്സുള്ളവരും സമൂഹത്തിലെ സർവ ആളുകളുടെയും ആദരം പിടിച്ചു പറ്റുന്നവരായി വളർന്നു വരും. സർവ ആളുകളുടെയും ആദരം പിടിച്ച് പറ്റുന്നവർക്കും ലഭിക്കുന്ന ഒരു പദവിയാണ് അവതാരപുരുഷത്വം. പലതരത്തിൽ ഉള്ള ഗ്രേഡുകളുണ്ട്, തലങ്ങളുണ്ട് അവതാരപുരുഷന്മാർക്ക്. അതിൽ താഴ്ന്ന തലത്തിൽ നിൽക്കുന്ന അവതാരപുരുഷനാണ് ബലരാമൻ. ഇപ്പോൾ ഭാർഗവരാമനും രാമൻ അവതാരപുരുഷനാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ചിന്തിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാമായിരുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ദമ്പം, അഹന്ത വളരെ കൂടുതലായതുകൊണ്ട് ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാതെ ചാടി പുറപ്പെടുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും പ്രകടമായ അനഭിലഷണീയമായ ദൂഷ്യം. അപ്പോൾ അവതാരപുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അവരെ സാമൂഹികമായി അപഗ്രഥിക്കുമ്പോൾ നേതാക്കന്മാരാണ് സമൂഹത്തിൻ്റെ. അപ്പോൾ സമൂഹത്തിൻ്റെ നേതാക്കന്മാരിൽ തന്നെ വിവിധ സാംസ്കാരികമായ തലങ്ങളിൽ, വിദ്യാപരമായ, ജ്ഞാനപരമായ, സാക്ഷാത്കാരപരമായ തലങ്ങളിൽ നിൽക്കുന്നവർ ഉണ്ട് എന്ന് കാണിക്കാനാണ് ദശാവതാരങ്ങളിൽ ഈ സ്വഭാവ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാകും, അതൊരു വസ്തുതയാണ്. ആ വസ്തുതയെ, മനുഷ്യജീവിതപരമായ ആ വസ്തുതയെ നിഷേധിക്കുന്ന, ഈ സത്യങ്ങളെ നിഷേധിക്കുന്ന സ്വഭാവമല്ല വ്യാസൻ്റേത്. പിന്നെ പുരാണങ്ങളിലൊക്കെ വർണ്ണിക്കുമ്പോൾ ബലരാമൻ്റെ ഈ സ്വഭാവത്തിനൊക്കെ ആ സ്വഭാവം അങ്ങനെ വന്നത് ആത്യന്തികമായി ശരിയായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പുരാണകർത്താക്കൾ. വ്യാസൻ അങ്ങനെയല്ല, സത്യത്തോടാണ് അദ്ദേഹത്തിന് കൂറ്. ജനങ്ങളോട് പോലുമല്ല, ജനസമുദായത്തോട് പോലുമല്ല, ലോകത്തോട് പോലുമല്ല, സത്യത്തോടാണ്. അതുകൊണ്ടാണ് ആത്മാർത്ഥം പൃഥിവീം ത്യജേത് എന്ന് അദ്ദേഹം പറഞ്ഞത്.
ആത്മാവിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഒരു വ്യക്തിക്ക് ഈ ഭൂമിയെ തന്നെ ത്യജിച്ചു കളയാവുന്നതാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ ആണിക്കല്ല്, ദർശനത്തിലെ പ്രാഥമിക വാക്യം, ദർശനത്തിലെ തത്വവാക്യം, ദർശനത്തിലെ ജ്ഞാനരേഖ, ജ്ഞാനത്തിൻ്റെ സുവർണ രേഖ. അതാണ്. അപ്പോൾ സത്യത്തോടാണ് കൂറ്, ആത്മാവാണ് സത്യം, സത്യത്തോടാണ് കൂറ്, എല്ലാം മറ്റൊന്നിനോടുമല്ല. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് മനുഷ്യരോടുള്ള കാരുണ്യം രണ്ടാമത്തെ ഘടകമായി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ. അപ്പോൾ അവതാര പുരുഷന്മാർ തമ്മിലുള്ള, അതുകൊണ്ടാണ് ഇവരെ ഇദ്ദേഹത്തെ പൂർണ്ണാവതാരമെന്ന് കണക്കാക്കാത്തതിൻ്റെ കാരണവും അതാണ്. അതുകൊണ്ട് ഇതൊരു സ്ഥിര ദുഃഖം അതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രപഞ്ചത്തിൽ ഇങ്ങനെയൊരു വ്യത്യാസം, ധർമ്മ അധർമ്മ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കർമ്മ ദുഷ്കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിലെ ഫലങ്ങൾ ദുഷ്ഫലങ്ങളും സത്ഫലങ്ങളുമായി വരുന്നില്ലല്ലോ എന്ന ഒരു താത്വികമായ ദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഹൃദയവ്യഥയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തൽക്കാലത്തെ ഈ കിടപ്പ് കണ്ടപ്പോൾ പ്രത്യേകിച്ചും പാഞ്ചാലി ആണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. യജ്ഞവേദിയിൽ നിന്ന് ജനിച്ച പാഞ്ചാലി, യാജ്ഞസേനി, ഇങ്ങനെ വിശുദ്ധമായ ഒരു വേദിയിൽ നിന്ന് ജനിച്ച് അന്നത്തെ ഭാരതവർഷത്തിലെ ഏറ്റവും യുദ്ധവിദഗ്ധനും ധനികനുമായ സമ്പന്നനുമായ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ അഭീഷ്ടപുത്രിയായി ജീവിച്ച ഇവള് ഇവിടെ പ്രഭാസ തീർത്ഥത്തിലെ മണ്ണിലും ചെളിയിലും വന്ന് കിടന്ന് ക്ഷീണിച്ചിരിക്കുന്നുവല്ലോ എന്നും കൂടി വിചാരിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് സഹിക്കവയ്യാത്ത ദുഃഖവും അതോടൊപ്പം തന്നെ ക്രോധവും ഉണ്ടായത്. ഇപ്പോൾ Krishna നോടാണ് ചോദിക്കുന്നത്. എന്താണ്, Krishna നാണല്ലോ ഇവരുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് Krishna നോട് ചോദിച്ചത്, മാധവ, ധർമാധർമ്മങ്ങൾക്ക് എന്തർത്ഥം? ജീവിതം ധർമാനുഷ്ഠാനത്തിൻ്റെ നിത്യവ്രതമാക്കി മാറ്റിയ ധർമ്മപുത്രർ ദുഃഖം അനുഭവിക്കാൻ അനർഹയായ പാഞ്ചാലിയോടുകൂടി സഹോദരന്മാരോടും കൂടി കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അധർമ്മം ആചരിച്ച ദുര്യോധനൻ കൊട്ടാരത്തിൽ സുഖമായി ജീവിക്കുന്നു. ഇത് കാണുമ്പോൾ ലോകർ എന്ത് വിചാരിക്കും? മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച്, ദൈവത്തെക്കുറിച്ച്, ഭാഗ്യ ദൗർഭാഗ്യങ്ങളെക്കുറിച്ച്, വിധി ദുർവിധികളെക്കുറിച്ച് എന്ത് വിചാരിക്കും? സത്യത്തെക്കുറിച്ച് എന്ത് വിചാരിക്കും? ധർമ്മത്തെക്കുറിച്ച് എന്ത് വിചാരിക്കും? നീതിയെക്കുറിച്ച് ന്യായത്തെക്കുറിച്ച് എന്ത് വിചാരിക്കും? അപ്പം സത്യ നീതി ധർമ്മ ന്യായങ്ങൾക്കൊന്നും ഒരു അർത്ഥവുമില്ല എന്നല്ലേ ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉപദേശം? അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ വന്നാൽ ലോകഗതി വളരെ കൃച്ഛ്രമായിരിക്കുകയില്ലേ എന്നാണ് ചോദിച്ചത്. അയം സധർമ്മപ്രഭവോ നരേന്ദ്രോ.
ഇവൻ, ഈ നരേന്ദ്രൻ, ഈ രാജശ്രേഷ്ഠൻ ധർമ്മത്തിൻ്റെ പ്രഭവമാണ്. ധർമ്മിഷ്ഠനാണെന്നല്ല പറയുന്നത്. അയം സധർമ്മപ്രഭവോ നരേന്ദ്രോ. ഈ രാജേന്ദ്രൻ ധർമ്മത്തിന് പ്രഭവമാണ്. ഇദ്ദേഹത്തിൽ നിന്നാണ് ധാർമ്മികമായ ആചാരങ്ങളുണ്ടായത്. ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയാണ് ധർമാനുഷ്ഠാനം. അല്ലാതെ ഇദ്ദേഹത്തിനെ അനുഷ്ഠിക്കേണ്ടതായി പൂർവികമായ ധർമ്മങ്ങളൊന്നുമില്ല. ഇദ്ദേഹം ധർമ്മത്തിൻ്റെ ഇരിപ്പിടമാണ്. ഇദ്ദേഹം ധർമ്മത്തിൻ്റെ നിധിനിക്ഷേപമാണ്. അഹം സ ധർമ്മപ്രഭവോ നരേന്ദ്രോ ധർമ്മേ ധൃത സത്യധൃതി പ്രദാത. ധർമ്മേ ധൃത, ധർമ്മത്തെ ഇദ്ദേഹം ധരിക്കുകയല്ല, ഇദ്ദേഹത്തെ ധർമ്മം ധരിച്ചിരിക്കുക. ഇദ്ദേഹത്തെ നോക്കിയിട്ടാണ് ധർമ്മത്തിൻ്റെ ജീവിതം. അല്ലാതെ ഇദ്ദേഹം അദ്ദേഹത്തിന് മുമ്പുള്ള ഒരു ധർമ്മസംഹിതയെ ആസ്പദമാക്കി ജീവിക്കുകയല്ല. ഇദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റ് മഹാന്മാർക്കെല്ലാം ധർമാനുഷ്ഠാനത്തിനുള്ള ദൃഷ്ടാന്തമായിരിക്കെ സത്യധൃതി, ലോകസത്യത്തെ ധരിച്ചിട്ടുള്ള, സത്യം മാത്രം പറയുകയും സത്യമായത് മാത്രം പ്രവർത്തിക്കുകയും സത്യമായത് മാത്രം പ്രവൃത്തിയുടെ ഫലമായി ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഈ പ്രദാത ദാനവാൻ. ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനും ലോകത്തിലെ ഏറ്റവും വലിയ സത്യവാദിയും ലോകത്തിലെ ഏറ്റവും വലിയ ദാനിയും അല്ലെങ്കിൽ ദാനവാനും ആയ ധർമ്മത്തിൻ്റെ പ്രഭവകേന്ദ്രമായ ഈ നരേന്ദ്രൻ, അങ്ങനെയുള്ള നരേന്ദ്രനാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഈ കാട്ടിൽ കിടന്ന് ദുഃഖിക്കുന്നത്.
ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നു.
അതേസമയത്ത് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു? ഭീഷ്മശ്ച കൃപശ്ച വിപ്രോ ദ്രോണശ്ച. ഭീഷ്മനും കൃപനും, വിപ്രോ കമ്പനിയല്ല, അങ്ങനെ ഒരു കമ്പനിയുണ്ട് ഈ മഹാഭാരതത്തിലില്ലാത്തത്,
അതെ, സ്ഥാപിക്കാം. വിപ്രോയുണ്ട്.
വേറെ കാണാൻ സാധ്യമല്ല എന്നത്. ഓ, വിപ്രോ കമ്പനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? വിപ്രോ ദ്രോണശ്ച രാജാച കുലസ്യ വൃദ്ധോ. അവിടെ ഭീഷ്മനുണ്ട് ഹസ്തിനപുരിയിൽ, കൃപനുണ്ട്, ദ്രോണനുണ്ട്.
രാജാച കുലസ്യ വൃദ്ധോ, കുലവൃദ്ധനായ രാജാവുണ്ട്. ഇവരെല്ലാവരും ഉണ്ടായിരിക്കെ പ്രവ്രാജ്യ പാർത്ഥാൻ, ഈ പാർത്ഥന്മാരെ, പൃഥയുടെ മക്കളെ, കുന്തിപുത്രന്മാരെ പ്രവ്രാജ്യ അവിടെ നിന്ന് നാട്ടി ഓടിച്ചു. സുഖമാപ്നുവന്തി, ഈ ഭീഷ്മനും ദ്രോണനും കൃപനും ധൃതരാഷ്ട്ര രാജാവും അവിടെ ഇരുന്ന് സുഖമനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ധിക് പാപബുദ്ധീൻ, ഇവരൊക്കെ നിന്ദ്യന്മാരായ പാപബുദ്ധികളാണ്. ധിക് പാപബുദ്ധീൻ ഭരതപ്രധാനാൻ, ഭരതവംശത്തിലെ ഈ മേൽപ്പറഞ്ഞ നായകന്മാരൊക്കെ മഹാപാപികളാണ് എന്ന് അദ്ദേഹം Krishna നോട് പറഞ്ഞു. ഇത് ഒരു ദുര്യോധന അനുകൂലിയാണിത് പറയുന്നത്. എന്താണ് ദുര്യോധന അനുകൂലി എന്നുള്ളതിന് പ്രത്യക്ഷമായ തെളിവ് വല്ലതുണ്ടോ മഹാഭാരതത്തിൽ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷമായ തെളിവുകളുണ്ട്. എന്താണ് ആ പ്രത്യക്ഷമായ തെളിവ്? പ്രത്യക്ഷമായ തെളിവ്, ദുര്യോധനനെ യുദ്ധനിയമം ലംഘിച്ച് കൊന്നിട്ടിരിക്കുന്നു ഭീമൻ ഗംഗാഹ്രദത്തിൻ്റെ തീരത്ത് എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹം ഗദയും എടുത്തുകൊണ്ട് ചാടിച്ചെന്നു ഭീമൻ്റെ നേരെ. ഭീമനടിച്ചു കൊല്ലാൻ. അപ്പോൾ പ്രത്യേകമായ മമതയുണ്ട് എന്നത് അവിടെ തെളിഞ്ഞു. അദ്ദേഹം അങ്ങനെ ചെയ്യണമായിരുന്നുവെങ്കിൽ എപ്പോൾ അദ്ദേഹം അമർഷം പ്രകടിപ്പിക്കേണ്ടിയിരുന്നു? ഈ യുദ്ധത്തിൻ്റെ വിവരങ്ങളെല്ലാം ഈ തീർത്ഥയാത്രയിൽ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോൾ ചെല്ലേണ്ടിയിരുന്നു? അഭിമന്യുവിനെ കൊന്നപ്പോൾ അദ്ദേഹത്തിന് യുദ്ധത്തിൽ പ്രവേശിക്കാൻ സന്ദർഭമായിരുന്നു. അങ്ങനെ ഒരു ധർമ്മബോധത്തിൻ്റെ പേരിലും യുദ്ധനിയമത്തിൻ്റെ ലംഘനത്തിൻ്റെ പേരിലുമാണ് അദ്ദേഹത്തിന് ദുസ്സഹമായ ക്രോധമുണ്ടായത്. എങ്കിൽ എപ്പോഴുണ്ടാകണമായിരുന്നു ആ ക്രോധം? ആ 6 പേര് ചേർന്ന്, 6 മഹാരഥന്മാർ ചേർന്ന് വളഞ്ഞ് ആയുധം നിശേഷം തീർന്നപ്പോൾ തേർചക്രമെടുത്ത് അവരുടെ ആയുധങ്ങളെ തടുത്തുകൊണ്ടിരുന്ന അഭിമന്യുവിൻ്റെ പിന്നിൽ കൂടി ചെന്നിട്ടാണ് ആ യുവാവിനെ, യുവാവല്ല കുമാരൻ, യുവാവെങ്കിൽ യുവാവിനെ കുത്തി വീഴ്ത്തിയത്. അപ്പോഴദ്ദേഹത്തിന് യുദ്ധത്തിൽ പ്രവേശിക്കാനുള്ള സമയമായിരുന്നു. അദ്ദേഹം പ്രവേശിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് ദുര്യോധനനോട് പ്രത്യേകമായ മമതയുണ്ടായിരുന്ന ആളായിരുന്നു. അങ്ങനെ ദുര്യോധനനോട് പ്രത്യേകമായ മമതാബന്ധം വെച്ച് പുലർത്തിയിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വന്നു എന്നത് ദുര്യോധനനെ സംബന്ധിക്കുന്ന വസ്തുതയാണ്. അപ്പം അതുകൊണ്ട് ദുര്യോധനൻ്റെ ഭാഗത്ത് നിന്ന് ദുര്യോധനനെ പ്രകീർത്തിക്കുന്ന, ദുര്യോധനോട് വാത്സല്യമുള്ള, ദുര്യോധനനോട് ഉള്ളിൽ തട്ടിയ മമതാബന്ധമുള്ള വ്യക്തിയുടെ വാക്ക് എന്ന നിലയിൽ അത് Kauravas ർക്ക് നേരെ വന്ന ഏറ്റവും നിശിതമായ സ്വഭാവഹത്യയെ സംബന്ധിക്കുന്ന ശരമാണ്.
മറ്റുള്ളവരിപ്പോൾ വ്യാസൻ പറഞ്ഞാലും നമുക്ക് പറയാം, വ്യാസന് Kauravas നോട് പക്ഷപാതമുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭീഷ്മർക്ക് പക്ഷപാതമുണ്ടായിരുന്നു Pandavas നോട്, ഗുണപക്ഷപാതിത്വം പാണ്ഡവന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് ദുര്യോധനനെക്കുറിച്ച് അവർ പറയുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പാക്ഷികമായിരിക്കുമെന്ന് പറയാം, പൂർണ്ണസത്യമായിരിക്കില്ല എന്ന് നമുക്ക് പറയാം. മഹർഷിമാർക്ക് ധർമ്മപുത്രനോട് പ്രത്യേകമായ ആഭിമുഖ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് മഹർഷിമാർ ദുര്യോധനനെക്കുറിച്ച് പറയുന്നതും എങ്ങനെയാണെന്ന് പറയാം, പൂർണ്ണമായ സത്യമായിരിക്കണമെന്നില്ല.
പാക്ഷികം.
പക്ഷേ ദുര്യോധനോട് മമതാബന്ധമുണ്ടായിരുന്ന ഒരാൾ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക നിമിഷത്തിൽ സത്യത്തിന് ഹൃദയത്തിൽ ഉദിച്ചു വരാനുള്ള സാഹചര്യപരമായ സന്ദർഭം ഒരുങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം അറിയാതെ ക്രോധാവേശത്തിൻ്റെ അനുസ്യൂതിയിൽ ദുര്യോധനൻ്റെ മാത്രമല്ല, ദുര്യോധനൻ്റെയും ഭീഷ്മരുടെയും ദ്രോണരുടെയും കൃപരുടെയും സ്വഭാവത്തെ സംബന്ധിക്കുന്ന പരമമായ സത്യത്തിൻ്റെ സ്വാഭാവികമായ സ്വച്ഛന്തമായ ഉദ്ഗീരണം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വിനിർഗളിച്ചു. അപ്പോൾ കാവ്യസത്യം പുറത്തു വന്നു. അപ്പോൾ ദുര്യോധനൻ ദുഷ്ടൻ തന്നെയായിരുന്നു. ധർമ്മത്തിൻ്റെ ഒരു ചെറിയ കിരണത്തിൻ്റെ വെളിച്ചം പോലും സ്പർശിക്കാത്ത വിധത്തിൽ ദുഷ്ടതയുടെ അന്ധകാര പൂർണ്ണത അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് പര്യാപ്തമാണ്. ബലരാമൻ്റെ എന്ന് പറഞ്ഞു, ധിക് പാപബുദ്ധി. അതാരെയും കൂടി ബാധിച്ചു? ഭീഷ്മരെയും കൂടി ബാധിച്ചു. അതാണ് കാരണം. ഭീഷ്മർക്കും കൂടി അത് ബാധകമായി എന്നതാണ്. ദ്രോണർ പിന്നെ പോട്ടെ എന്ന് വയ്ക്കാം. ദ്രോണരെപ്പോഴും എങ്ങനെയാണ് മഹാഭാരതത്തിൽ നിൽക്കുന്നത്? ഭീഷ്മരുടെ നിഴലായിട്ടാണ് നിൽക്കുന്നത്. പലപ്പോഴും ഒരേ ആശയം തന്നെയാണ് ഒരേ വിഷയത്തെക്കുറിച്ച് രണ്ടുപേരും പ്രകടിപ്പിക്കുന്നത്. ഒരേ വാക്കുകൾ പോലുമാണ് അവർ പറയുന്നത്. ചില സന്ദർഭങ്ങളിലൊക്കെ ഭീഷ്മരും ദ്രോണരും കൂടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ സംഭാഷണം വരുന്നത്. ഒറ്റയ്ക്കല്ല, ഭീഷ്മരുടെയും ദ്രോണരുടെയും സംഭാഷണം ഒന്നിച്ചാണ് എഴുതുന്നത്. ഭീഷ്മശ്ച ദ്രോണശ്ച ഊചുഹു, അങ്ങനെയാണ് വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നിഴൽ മാത്രമാണ് ദ്രോണർ. പലപ്പോഴും യുദ്ധത്തിലൊഴിച്ച് മറ്റ് വസ്തുതകളിലൊക്കെ ഭീഷ്മരുടെ നിഴലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ദ്രോണരെയും വിടാം, കൃപരെയും വിടാം. മാത്രമല്ല അവർ പറഞ്ഞു വരുമ്പോഴാരാണ്? അവർ പറഞ്ഞു വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരാണ്, ഭൃത്യന്മാരാണ്. ഭീഷ്മരുടെയും ധൃതരാഷ്ട്രരുടെയും ദ്രോണരുടെയും ദുര്യോധനൻ്റെയും. അപ്പോൾ ഭൃത്യത്വമുണ്ട് അവർക്ക്. ഇവരുടെ ആജ്ഞ അനുസരിച്ച് ആജ്ഞാകരന്മാരായി പ്രവർത്തിക്കുക കർത്തവ്യമായിട്ടുള്ളവരാണ്. അതിന് പ്രതിഫലം പറ്റുന്നവരാണ് ഭീഷ്മരും കൃപരും. അല്ല, കൃപരും ദ്രോണരും.
ദ്രോണരും കൃപരും.
പക്ഷേ ഭീഷ്മരെ എന്ത് പറഞ്ഞു? പാപബുദ്ധി എന്നല്ല പറഞ്ഞത്, ധിക് പാപബുദ്ധി.